നമസ്കാരം. ആറ്റിങ്ങലിൽ വൻ MDMA വേട്ട. 1.25 കിലോ MDMA ആണ് പിടികൂടിയത്. 4 പേർ ഡാൻസാഫ് സംഘത്തിന്റെ പിടിയിലായി. സഞ്ജു, നന്ദു, ഉണ്ണികൃഷ്ണൻ, പ്രവീൺ എന്നിവരാണ് പിടിയിലായത്. വിദേശത്ത് നിന്ന് ബാഗേജിലാണ് MDMA കടത്തിക്കൊണ്ടുവന്നത്. വിദേശത്ത് നിന്ന് കൊണ്ടുവന്ന ലഹരി മരുന്ന് ഇന്ത്യയിൽ വിൽക്കാനായിരുന്നു നീക്കം. ഇന്ന് പുലർച്ചെ 1:30 മണിക്ക് വിദേശത്ത് നിന്ന് എത്തിയവർ സഞ്ചരിച്ച ഇന്നോവ കാറിന് കല്ലമ്പലത്ത് വെച്ച് പോലീസ് കൈ കാണിച്ചു. രഹസ്യ വിവരത്തെ തുടർന്നായിരുന്നു പോലീസിന്റെ നീക്കം. എന്നാൽ കാർ നിർത്താതെ പോയതിനെ തുടർന്ന് പിന്തുടർന്ന് പിടികൂടി പരിശോധിക്കുകയായിരുന്നു. ഈന്തപ്പഴം കൊണ്ടുവന്ന ബാഗേജിനുള്ളിൽ നിന്നാണ് 1.25 കിലോ MDMA കണ്ടെടുത്തത്. പിടിച്ചെടുത്ത MDMAക്ക് 4 കോടിക്ക് മുകളിൽ വില വരുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പിടിയിലായ സഞ്ജുവിന് ലഹരി വിൽപ്പനയുമായി ബന്ധമുണ്ട്. മയക്കുമരുന്ന് മാഫിയയുടെ ഇടയിൽ ഡോൺ എന്നാണ് സഞ്ജുവിനെ അറിയപ്പെടുന്നത്. ഇയാളുടെ നേതൃത്വത്തിൽ രാസലഹരി വ്യാപനം നടത്തുന്ന സംഘത്തെക്കുറിച്ച് പോലീസിന് കൃത്യമായ വിവരം ലഭിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി വിദേശത്ത് നിന്ന് വന്ന പ്രതികൾ വിമാനത്താവളത്തിൽ നിന്ന് ഇന്നോവ കാറിൽ മറ്റൊരു സ്ഥലത്തേക്ക് പോവുകയായിരുന്നു. പിന്നാലെ മറ്റൊരു പിക്കപ്പ് വാനിൽ ഇവർ MDMA ഈന്തപ്പഴപ്പെട്ടിക്കുള്ളിലാക്കി കടത്താൻ ശ്രമിക്കവെയാണ് പിടിയിലായത്. കുറച്ചു ദിവസങ്ങളായി റൂറൽ ഡാൻസാഫ് സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു പ്രതികൾ.